പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയും ജാനകിയും ദേവയാനീനെ കാണാനായിട്ട് ചെന്നതാണ്. ദേവയാനീനെ കണ്ട ഉടനെ തന്നെ പറയുന്നത് നയനയുടെ കാര്യം തന്നെയാണ് കേട്ടോ. നയനേനെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരണം എന്നൊക്കെയാണ് അച്ഛൻ്റെ തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയാണ്, വല്യമ്മയ്ക്ക് അറിയാലോ, വല്യമ്മ പറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് അനിയുടെ കൂടെ വീട്ടിലേക്ക് പോയത്. പക്ഷേ എനിക്ക് എന്നോട് ഇപ്പോഴും ഒരു സ്നേഹമൊന്നുമില്ല എന്ന് പറയട്ടെ. അപ്പം നയന വരുന്നത് അവർക്കൊന്നും ഇഷ്ടമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ ആദർശിനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മലയ്ക്ക് പോയി വരുന്നവരെ അവളവിടെ കാണരുത് എന്ന്. അപ്പോൾ എൻ്റെ വാക്കുകൾ ഞാൻ അക്ഷരം പ്രതി അവൻ അനുസരിക്കും തന്നെയാണ് തോന്നുന്നതെന്ന് പറയുമ്പോൾ അതൊന്നും ഇങ്ങനെ ഏട്ടത്തി പറയണ്ട, ഏട്ടത്തിയുടെയൊക്കെ വാക്കുകൾക്ക് മുകളിലാണ് നമ്മുടെ അച്ഛൻ്റെ അവിടുത്തെ വാക്ക്. അതുകൊണ്ട് ചിലപ്പോൾ ആദർശ് വിളിച്ചു കൊണ്ടുവരുന്നാട്ടോ പറയുന്നത്. അങ്ങനെയൊന്നും അവൻ ചെയ്യില്ല. ഇപ്പോൾ അച്ഛനേക്കാളും അമ്മയേക്കാളൊക്കെ ആവശ്യത എനിക്കാണ്. അതുകൊണ്ട് എൻ്റെ വാക്ക് അവൻ കേൾക്കും തന്നെയാണ്. എനിക്ക് ഇനിയിപ്പോൾ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അവൻ എന്നെക്കാളും പ്രാധാന്യം നയനയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന് വേണം കരുതാനേ എന്ന് പറയുമ്പോൾ അനാമിക പറയാണ്, അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന് പറയും. പിന്നീട് ഇങ്ങനെ എന്ത് പറഞ്ഞാലും നയനേനെ ഇങ്ങനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ ജയനും ആദർശവും എല്ലാവരും. അപ്പോൾ ജാനകിയാണെങ്കിലും അത് പറയുന്നുണ്ടായിരുന്നേ, ഇങ്ങനെ ആദർശിൻ്റെയും ജയേട്ടൻ്റെയൊക്കെ കാര്യം പോട്ടെ, അജയേട്ടൻ പോലും അവളെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. എന്നെ അടിക്കുന്നില്ല എന്നേ ഉള്ളൂ, എന്നാലും പറയാനുള്ളതെല്ലാം മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അതുപോലെയല്ലേ അവളെല്ലാവരെയും വശത്താക്കി വെച്ചിരിക്കുന്നതെന്ന് പറയട്ടോ. അപ്പോൾ അവൾ അവളാണല്ലോ ഇങ്ങനെ വീട്ടിൽ പാചകമൊക്കെ ചെയ്യുന്നതും. അപ്പോൾ അവൾ ചിലപ്പോൾ വല്ല കൈവശമൊക്കെ ഇങ്ങനെ കറികളുടെ ചേരുവകളൊക്കെ ചേർക്കുന്ന സമയത്ത് ചേർക്കുന്നുണ്ടാവും എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനി പറയാണ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവളുണ്ടാക്കിയ ഭക്ഷണം തന്നെയല്ലേ നമ്മളും കഴിക്കുന്നത്. അപ്പോൾ എന്നിട്ട് നമുക്കൊന്നും അവളോടൊരു സ്നേഹം തോന്നുന്നില്ലല്ലോ എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയണ്ട എന്ന് പറയും. പിന്നീട് അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് കരൾ തന്ന കുട്ടീനെ നിങ്ങൾ കണ്ടായിരുന്നോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ ജാനകി പറയും, കണ്ടില്ല, ഞങ്ങൾ നയന ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വരവില്ലായിരുന്നല്ലോ, കുറച്ചല്ലേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. കഴിഞ്ഞൊരു ദിവസം ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴാണ് ആ കുട്ടീനെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നത്, പക്ഷേ മുഖം കണ്ടില്ല എന്ന് പറയും. എനിക്കും ആ കുട്ടീനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, എന്നെ ഒന്ന് കൊണ്ട് കാണിക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഇൻഫെക്ഷൻ വരുമെന്ന് പറഞ്ഞ് എന്നെ ആ കുട്ടീനെ കൊണ്ടുപോയി കാണിച്ചില്ല എന്ന് പറയുമ്പോൾ അനാമിക പറയാണ്, ആ കുട്ടിക്ക് തക്കതായിട്ടുള്ള പാരിതോഷികം കൊടുക്കണം എന്നാണ് എൻ്റെ അച്ഛനും പറഞ്ഞതെന്ന് പറയുമ്പോൾ അതൊന്നും അവർക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്, എനിക്കിങ്ങനെ ആ കുട്ടീനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, ഇതുപോലെയുള്ള കുട്ടികളെയാണ് നമുക്ക് ആവശ്യം, ഇരുപത്തഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ചെയ്യാത്ത കാര്യമാണ്, ചിലപ്പോൾ അവർ അവരുടെ ബന്ധുക്കൾക്കൊക്കെ ഇങ്ങനെ കരളൊക്കെ കൊടുത്തു എന്ന് വരും, പക്ഷേ ഞാൻ അന്യമായിട്ട് പോലും എനിക്കത് തന്നില്ലേ, അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ കൂടെ നിർത്തേണ്ടതെന്ന് പറയും. എന്നിട്ട് അനാമികേനോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഇനിയിപ്പോൾ നയനേനെ അവൻ കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ ഞാനതിന് തടയിട്ടോളാം എന്ന് പറയാണ്. അപ്പോൾ ജാനകിക്കും അനാമികയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും നയന വീട്ടിലില്ലാത്തതിൻ്റെ ഒരു വിഷമമാണ് കേട്ടോ. നയനേനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാവിലെ കോലം വരയ്ക്കും, അതുപോലെ തന്നെ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും, മരുന്നുകളൊക്കെ എടുത്തു തരും. ആ മോള് ഈ വീട്ടിലില്ലാത്തതുകൊണ്ട് എന്തോ ഒരു വല്ലായ്മ പോലെ എന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, എപ്പോഴും നയനമോളെ കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന മരുമകളെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറയും. മുത്തശ്ശൻ പറയുകയാണ്, ദേവയാനിനെ കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചതാണല്ലോ, ഇപ്പോൾ അവളുടെ കാര്യത്തിൽ നിന്ന് അങ്ങനെ സംസാരിക്കാനുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല, പറയും. പിന്നെ ഈ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ടായ പ്രധാനമായിട്ടുള്ള കാരണം ദേവയാനിയുടെ ആ ഒരു മനസ്സൊക്കെ തന്നെയാണ് എന്ന് പറയേ. പിന്നീടാണെങ്കിലും ഇങ്ങനെ പറയുകയാണ്, ദേവയാനിയാണെങ്കിലും നയനേനെ മനസ്സിലാക്കുന്നില്ലല്ലോ, ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തത് പോലും നയനമോളാണ്, അതുപോലും മനസ്സിലാക്കാതെയാണ് ഇപ്പം അങ്ങനെ മലയ്ക്ക് പോയി വരുന്നവരെ അവൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് പറയേ. എന്തായാലും ഇങ്ങനെ വീട്ടിലുള്ളവരെ ഒക്കെ ഇങ്ങനെ ചൂണ്ടുവിരലിൽ നിർത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ ചൂണ്ടുവിരലിന് വിറയൽ ബാധിച്ചാൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങനത്തെ കാര്യങ്ങളും പറയാണ്. എന്തായാലും നമുക്ക് നയനമോളുടെ വീട് വരെ ഒന്ന് പോയാലോ എന്ന് മുത്തശ്ശൻ പറയുന്ന സമയത്ത് മുത്തശ്ശിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു എന്ന് പറയും. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇങ്ങനെ കാരണവന്മാരിങ്ങനെ എപ്പോഴും ഇങ്ങനെ തലയെടുപ്പോട് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ തലമുറ അതൊന്നും അംഗീകരിക്കുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് തണൽ വേണമെന്ന് തോന്നുമ്പോൾ നമ്മൾ ഇങ്ങനെ തല താഴ്ത്തി മിണ്ടാതെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശീനോട് പറയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും ചെറിയൊരു വിഷമമാവുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നയനയുടെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടുപേരും കൂടെ നയനയുടെ വീട്ടിലേക്ക് പോവാനായിട്ട് ഇറങ്ങുകയാണ്. ദേവയാനിക്കാണെങ്കിലും ഈ സമയത്ത് അനാമിക ഇങ്ങനെ കഞ്ഞി എന്തോ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മതി മോളെ എന്നൊക്കെ പറയുമ്പോൾ വല്യമ്മ കുറച്ചുകൂടി കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് അനാമിക ഉടുത്ത സാരിയുടെ തല കൊണ്ട് ഇങ്ങനെ മുഖമൊക്കെ തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴും മനസ്സിൽ ഓർക്കുന്നത് അവരുടെ എച്ചിൽ തുടക്കേണ്ടി വന്നല്ലോ എന്നൊക്കെയാണ് കേട്ടോ ഓർക്കുന്നത്. എന്തായാലും മതി എന്നൊക്കെ പറയുമ്പോൾ ആ കഞ്ഞിയുടെ പാത്രമൊക്കെ അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. കൊണ്ടുവയ്ക്കുമ്പോഴും ഈ സമയത്ത് ആദർശ് അവിടേക്ക് വരുന്നുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഞങ്ങൾ പോയിക്കോട്ടെ വല്യമ്മേ, ആദർശേട്ടൻ വന്നല്ലോ എന്ന് പറയുമ്പോൾ മോൾക്ക് പോവാൻ ഇങ്ങനെ തിരക്കായോ എന്ന് ദേവയാനി ചോദിക്കുകയാണ് കേട്ടോ. ഇപ്പം എന്തായാലും ഇങ്ങനെ ആദർശേട്ടൻ വന്നല്ലോ, ഇനിയിപ്പോൾ ഞങ്ങൾ പോവാന്ന് പറയും. എന്തായാലും ആ സമയത്ത് ജാനകി പറയാണ്, ഇങ്ങനെ ഏട്ടത്തി ഇങ്ങനെ ഏട്ടത്തിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും മോള് പറയാറില്ല, അതുകൊണ്ടാണ് മോള് ഇവിടെ നിൽക്കട്ടെ എന്നിങ്ങനെ ഏട്ടത്തി ആഗ്രഹിക്കുന്നതെന്ന് ആദർശ് കേൾക്കാൻ വേണ്ടിയിട്ട് പറയാണ്. എന്തായാലും അതൊക്കെ അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് വല്യമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ അനാമിക പോകുന്നത്. പിന്നെ ആ പാത്രം കൊണ്ട് വയ്ക്കുമ്പോഴും മനസ്സിലോർക്കുന്നത് വാ കഴുകി ചേരണോന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജാനകി പറയും വേണ്ട കഞ്ഞിയല്ലേ കുടിച്ചേന്ന് പറയും. എന്തായാലും വായൊന്നും കഴുകിക്കേണ്ടി വന്നില്ല, എന്നാലും ഇതൊക്കെ ചെയ്യണല്ലോ എന്ന് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിങ്ങനെ ഒരു വെറുപ്പോട് കൂടിയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും അനാമിക ചെയ്യുന്നത്. പിന്നീട് ദേവയാനിനോട് യാത്ര പറഞ്ഞ് അവിടുന്ന് പോവാണ്. ആദർശ് അവിടെ നിൽക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നല്ല സ്നേഹമുള്ള കുട്ടിയാണ്, പിന്നെ നീയും അനിയൊക്കെ എന്താ അവളെ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് ദേവയാനി ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു അതിനെക്കുറിച്ച് ഇപ്പം ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയും. അതിനുശേഷം നയനേനെ കുറിച്ചാണെങ്കിലും ഓരോ കാര്യങ്ങളാണ് കേട്ടോ ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദർശ് വന്നാൽ പിന്നെ നയനയുടെ കാര്യങ്ങളാണല്ലോ ദേവയാനിക്ക് കൂടുതലും പറയാനുണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കരൾ തന്ന ആ കുട്ടിയുടെ വീട്ടിൽ നീ പോയിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രണ്ട് മൂന്ന് തവണ പോയിരുന്നു എന്ന് പറയും. അപ്പോൾ എനിക്ക് ആ കുട്ടീനെ എന്തായാലും കാണാൻ പറ്റില്ല, അതിൻ്റെ ഹസ്ബൻഡിനേലും ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്.
പിന്നീട് ഇങ്ങനെ പണമായിട്ട് അവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പെൺകുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടതാണ് സ്വർണം, എന്നാൽ പിന്നെ അതെങ്കിലും കൊടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ ചോദിച്ചതാണ്, അവർക്കൊന്നും വേണ്ടാന്നാണ് പറഞ്ഞതെന്ന് ആദർശ് പറയുമ്പോൾ അതിൻ്റെ ഭർത്താവിനേലും എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ് അതിൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, പുറത്താണെന്ന് പറയുവേ. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് കൂടെ നിർത്തേണ്ടത്, അല്ലാതെ നയനേനെ പോലെയുള്ളവരല്ല എന്ന് പറയും. അപ്പോൾ ഞാനിങ്ങനെ അങ്ങനെയുള്ള ആളുകളെ തന്നെയാണ് കൂടെ നിർത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എന്നിട്ട് പിന്നെ നയനേനെ നിൻ്റെ ഭാര്യേനെ നീ കൂടെ നിർത്താൻ ആഗ്രഹിക്കുന്നതോ എന്ന് പറയുമ്പോൾ ആദർശിനെ അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആദർശാണെങ്കിലും പറയുകയാണ് ഇങ്ങനെ സർജറി ഒക്കെ കഴിഞ്ഞ് കിടക്കുന്നവർക്ക് ഇങ്ങനെ പല മനസ്സിൽ പല ചിന്തകളും ആയിരിക്കും. അതന്നെയാണ് ഇപ്പോൾ അമ്മയുടെ മനസ്സിൽ. അമ്മ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നയനേനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ അമ്മ പറയുന്ന കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനം തെറ്റായിട്ടുള്ള കാര്യങ്ങളാന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, അനാമികയും ജാനകിയും അടുത്ത് നിന്നപ്പോൾ ഒരു ഇങ്ങനെ സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ സമാധാനം കെടുത്താനായിട്ടാണ് ഇപ്പം അവരെ പറഞ്ഞു വിട്ട് ഇവൻ അടുത്തേക്ക് വന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ ആദർശിനാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട്. പിന്നീട് ജയനും ആദർശും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കരൾ കൊടുത്ത ആ കുട്ടീനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ദേവയാനി, അപ്പം അതിനെ കുറിച്ചാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ അയാളാണെങ്കിൽ ഇങ്ങനെ മരുമകളെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ അത് എങ്ങ എന്താന്നിങ്ങനെ ആദർശ് പെട്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നയനേനെ പുകഴ്ത്തുക എന്ന് പറയുമ്പോൾ അല്ല, ഇങ്ങനെ കരൾ കൊടുത്ത കുട്ടീനെ കുറിച്ചാണല്ലോ ഇപ്പോൾ എപ്പോഴും ദേവയാനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ കുട്ടി ദൈവത്തിൻ്റെ കുഞ്ഞാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വിധത്തിലത് നയനെ നയനേനെ തന്നെയല്ലേ പറയുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ അമ്മയുടെ അസുഖമൊക്കെ മാറിയാലും നമുക്ക് നിൽക്കക്കള്ളി ഇല്ലെങ്കിൽ സത്യങ്ങളെല്ലാം തുറന്നു പറയാം, ആ കുട്ടീനെ കൊണ്ട് കാണിക്കാം എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയാണ് അതൊന്നും വേണ്ട, എന്നിട്ടിപ്പോൾ കള്ളം പറഞ്ഞതിൻ്റെ പേരിലായിരിക്കും അടുത്ത വഴക്ക് നടക്കാൻ പോകുന്നതെന്ന് പറയും. പിന്നീട് ഇങ്ങനെ ദേവയാനിയുടെ സ്വഭാവം മാറിയതിനെ കുറിച്ചും ആദർശിൻ്റെ കല്യാണത്തിന് മുന്നേ ദേവയാനി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അങ്ങനെ ഒരു മരുമകളെ കിട്ടിയത് അവരുടെ ഭാഗ്യമാണ് എന്നൊക്കെ, എത്ര പെട്ടെന്ന് സ്വഭാവം മാറിയത്, അവളിങ്ങനെ പ്രതീക്ഷിച്ച മരുമകളെയല്ല അവൾക്ക് കിട്ടിയത്, അതുകൊണ്ടുള്ള ആ ഒരു മാറ്റമാണ് എന്നൊക്കെ പറയും. ആ സ്വഭാവം പിന്നെ ഇപ്പോഴുള്ള സ്വഭാവമൊന്നും നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നയനയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദനും നന്ദും കൂടെ അവിടെ ഗോവിന്ദൻ അവിടെ ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദു ഇങ്ങനെ ചെടിയൊക്കെ എടുത്ത് മാറ്റി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ മുത്തശ്ശൻ ഇറങ്ങുന്ന കാണുമ്പോൾ തന്നെ ഇങ്ങനെ ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയാണല്ലോ എന്ന് പറയുമ്പോഴേക്കും കനകി അവിടേക്ക് വരുന്നുണ്ടായിരുന്നേ. നന്ദു ആണെങ്കിൽ അവരെ കാണുമ്പോൾ അവിടുന്ന് ഓടി വന്നിട്ട് നയനോട് കാര്യം പറയാണ്. ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നയന പെട്ടെന്ന് തന്നെ പറയാണ് ഞാൻ ഇവിടെ ഇല്ല എന്ന് അവരോട് പോയി പറയുമെന്ന് പറയട്ടെ. അപ്പോൾ നന്ദു ആണെങ്കിലും ശരിയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് പോരുകയാണ്. നന്ദു ഓടി പോകുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഒരാളെന്താ ഞങ്ങളെ കണ്ടിട്ട് അകത്തേക്ക് ഓടിയത് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, അനി നന്ദുവായിട്ടുള്ള ബന്ധം നമ്മൾ അറിഞ്ഞ ശേഷം മോൾക്ക് ഇങ്ങനെ മുന്നിലേക്ക് വരാൻ മടിയായിരിക്കും എന്ന് പറയും. പിന്നീട് രണ്ടുപേരെയും അകത്തേക്കൊക്കെ ക്ഷണിച്ച് അവിടെ ഇങ്ങനെ ഇരുത്തുന്നുണ്ടായിരുന്നു. പിന്നെ നയനമോളെ കാണാൻ വന്നതാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ അവരിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നയനേനെയും ദേവയാനേനെയും കുറിച്ച്, അവർ തമ്മിൽ സ്നേഹമില്ലാത്തതിനെ കുറിച്ചും നയന അങ്ങനെ ബ്ലഡ് കൊടുത്തതിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ടായിരുന്നേ.
വീട്ടിൽ അങ്ങനെ ദേവയാനി നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടാണല്ലോ മോൾ അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ട് ഞങ്ങൾ നയന മോളെ ഒന്ന് കണ്ടിട്ട് പോകാൻ വന്നതാണെന്നും കൂടെ പറയുമ്പോൾ അവർക്കാകെ ടെൻഷനാവുന്നുണ്ട്. ഗോവിന്ദനും നയനിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. നയന ഇങ്ങനെ ആരെയും ദ്രോഹിക്കില്ല, അതുപോലെ തന്നെ നയന കാച്ചി വെച്ചിരുന്ന പാലാണല്ലോ ദേവയാനി കുടിച്ചത്, അങ്ങനെ ഒരു സംസാരം വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ മോള് ശത്രുക്കളോട് പോലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ മൂർത്തി സാറിനും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾക്ക് അറിയാടോ എന്ന് പറയും. നയനമോളെ വീട്ടിൽ സ്നേഹിക്കുന്നവരും ഉണ്ട് അല്ലാത്തവരും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം എന്താ പിന്നീട് നയനമോളൊന്ന് കണ്ടിട്ട് പോകണം, മോളെവിടെയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നന്ദു അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ, ചേച്ചി ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ എവിടെ പോയതാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്ദു ആണെങ്കിലും പറയാണ് കല്യാണി ചേച്ചീനെ കാണാൻ പോയതാണെന്ന് പറയും കേട്ടോ. കനയ്ക്കാണെങ്കിലും ഗോവിന്ദനാണെങ്കിലും പെട്ടെന്ന് അങ്ങ് അവർ ചോദിക്കുമ്പോൾ ഒന്നും പറയാനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നന്ദു അത് പറഞ്ഞ ശേഷം കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതെ കല്യാണീനെ കാണാൻ പോയതാന്ന് പറയും. അപ്പോൾ മുത്തശ്ശിയും പറയാണ് കല്യാണീനെ കണ്ടിട്ടും കുറേ ദിവസമായി, ഇങ്ങനെ കല്ലുമോനെ പോയി കൊഞ്ചിക്കണം എന്നൊക്കെ വിചാരിക്കും എന്നൊക്കെ പറയാണ്. എന്നിട്ട് മുത്തശ്ശിയാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ കൊച്ചുമക്കളുടെ മക്കളെയൊന്നും ലാളിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായില്ല എന്ന് പറയും. ഇനിയിപ്പോൾ മോളെപ്പോഴാണ് തിരിച്ചു വരിക എന്നൊക്കെ ചോദിക്കുമ്പോൾ അതറിയില്ല, കല്യാണിനെ കണ്ടിട്ടും കുറേ നാളായി, കല്യാണി ഇങ്ങോട്ട് വന്നിട്ടും കുറച്ച് ദിവസമായി, അതുകൊണ്ടിപ്പോൾ ഇനിയിപ്പോൾ അവരെപ്പോഴാണ് തിരിച്ചു വരിക എന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ വീട്ടിലേക്കാണോ പോയതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കറിയില്ല എന്ന് പറയാണ്. ഇതിപ്പോൾ ഞങ്ങൾ വന്നത് വെറുതെ ആയല്ലോ എന്ന് മുത്തശ്ശി പറയും. നയന അവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോഴന്നെ അവർക്കിങ്ങനെ ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പം നയനേനെ കുറേ ദിവസമായി കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് കാണാനായിട്ട് വന്നതായിരുന്നു. എന്തായാലും അങ്ങനെ അവരോട് ഇങ്ങനെ അവർ പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നയന അവിടെ ഇല്ല എന്നറിഞ്ഞ ശേഷം പിന്നീട് എന്തെങ്കിലും കുടിച്ചിട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കനക. അപ്പോൾ ഒന്നും വേണ്ടാന്ന് പറയും. ഇതുപോലെ മോളെ കാണാൻ തോന്നുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരും എന്നൊക്കെ പറയാണ്. പിന്നീട് നയനേനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നയനയുടെ സ്വഭാവത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഗോവിന്ദനാണെങ്കിലും അവരോട് പറയുമ്പോൾ തൻ്റെ ഭാഗ്യമാണ് നയന മോള് എന്നൊക്കെ മൂർത്തി സാറ് ഗോവിന്ദനോട് പറയാണ്. ആ ഭാഗ്യം ഞങ്ങളിങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു നയനപ്പം ഇങ്ങനെ സ്ഥിരമായിട്ട് ഇനിയിപ്പോൾ അവിടെ നിൽക്കുമെന്നുള്ളൊരു പേടിയും കൂടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഉണ്ട്. അപ്പം അതും കൂടെ പറയുന്ന സമയത്ത് അങ്ങനെയൊന്നും മോള് ഇവിടെ വന്ന് നിൽക്കില്ല, ആദർശ് മോൻ ഇങ്ങനെ അവിടുന്ന് മോളെ ആട്ടി പുറത്താക്കാതെ എന്തായാലും അവൾ ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ പറയേ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയാണ് ആദർശ് മോൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ മോള് നിങ്ങളുടെ കൂടെ എന്നും അവിടെ തന്നെ കാണുമെന്ന് പറയും. പിന്നീട് അവരങ്ങ് സംസാരിച്ച് ഇറങ്ങുന്നുണ്ടായിരുന്നേ. ഇറങ്ങുന്ന സമയത്താണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു ചെറിയ സംശയമൊക്കെ ഉണ്ട്. എന്തായാലും കല്യാണീനെ വിളിച്ചു നോക്കാൻ മുത്തശ്ശി പറയുമ്പോൾ കല്യാണീനെ വിളിക്കുന്നുണ്ടായിരുന്നു മുത്തശ്ശൻ. ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യം കല്യാണിനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് നയന മോള് അടുത്തുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിന് നയന ഇവിടെ ഇല്ലല്ലോ എന്ന് കല്യാണി പറയും. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ആകെ സംശയമായിട്ടോ. അപ്പോൾ മോൾ അടുത്തില്ലേന്ന് ചോദിക്കും. ഇല്ലയെന്ന് പറയും. കല്യാണി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഞാനും കുറേ ദിവസമായി അവളെ കണ്ടിട്ട് എന്ന് പറയും. എന്തായാലും മുത്തശ്ശനാണെങ്കിലും ആകെ സംശയത്തിൽ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ആണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.